ഹലോ.
ഹലോ.
ആ പറയ്.
അല്ല, എന്ത് പറ്റി?
എന്തൊറ്റ ഈ ഇങ്ങോട്ടല്ലേ മോളെ വിളിച്ചത്, എന്നിട്ട് എന്നോടാ ചോദിക്കണേ?
അല്ല, ഇങ്ങോട്ട് വിളിയൊന്നും കണ്ടില്ലല്ലോ.
ഓ, വിളി കണ്ടില്ലല്ലോ എൻ്റെ പുന്നാര മോളെ എന്നെ ഇങ്ങോട്ടൊക്കെ വിളിക്കുവോ?
പിന്നെ എനിക്ക് വിളിക്കണ്ടേ?
ഓ, നമ്മൾ കുറച്ച് മുന്നേ വിളിച്ചപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എൻ്റെ സ്വഭാവം.
അതെനിക്ക് ഇടക്ക് ദേഷ്യം വരും.
ആ, അതെല്ലാവർക്കും വരുമല്ലോ. എന്നാലും ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ. ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിക്കില്ല, മിണ്ടത്തില്ല.
ഹലോ.
ഓയ്.
സോറി പറഞ്ഞില്ലേ?
സോറി പറഞ്ഞു, കേട്ടല്ലോ.
ഉം.
ഇപ്പം എന്താണ് വിളിച്ചതിൻ്റെ?
അതെ,
ഓയ്.
നമുക്ക് എല്ലാ ദേഷ്യം മാറ്റി വെക്കാം.
എല്ലാ ദേഷ്യവും മാറ്റി വെച്ചിട്ട് പുതിയ ദേഷ്യം എടുക്കാനാ?
അല്ല, നമുക്ക് കുറച്ചിങ്ങനെ സ്നേഹിച്ചിരിക്കാം.
പിന്നെ എന്തിനാ? പടച്ചോനെ,
ഉം.
ഇതല്ലേ ഞാൻ മുന്നേ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്?
ആ,
അപ്പോൾ ഈ എന്താ പറഞ്ഞേ? ഇനി ഞാൻ പറഞ്ഞ രൂപം മാറിപ്പോയത് കൊണ്ടാണോ?
അത് നിങ്ങളതൊരു സോഫ്റ്റ് ആക്കി പറയണ്ടേ?
ആ, ഞാൻ ഇനിയിപ്പോൾ വിളിക്കുമ്പേ ഒരു ചൂടി സോഫ്റ്റായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഉം. അങ്ങനെ സോഫ്റ്റ് ആവാൻ പാടില്ല.
അങ്ങനെയൊക്കെ ഉണ്ടാ?
ഉം.
അതെനിക്കറിയില്ലായിരുന്നു.
ഇപ്പൊ ഞാൻ നിങ്ങളെ ദേഷ്യമൊക്കെ മാറ്റിയില്ലേ?
അതൊക്കെ എനിക്ക് പറഞ്ഞു തരണം. ഭയങ്കര ബുദ്ധിയുള്ള ആളല്ലേ, എല്ലാതും അറിയാവുന്ന ആളല്ലേ.
ഉം, പിന്നെ
എന്ത് ചോദിച്ചാലും പറയാം എനിക്ക് എല്ലാതും അറിയാം കാക്കോയ്, നിങ്ങൾ എന്നെ ഒന്നും പഠിപ്പിക്കേണ്ട ഒരാവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടുന്നത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ പറയുന്ന ആളല്ലേ. ഈ പറഞ്ഞു തരേണ്ടതുകൊണ്ട് എനിക്കിതൊക്കെ
നിങ്ങളിതൊക്കെ ചോദിക്കണ്ട മനുഷ്യ.
ഷോ മറന്നു പോയിട്ടോ. അല്ല വാവച്ചി, ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഇങ്ങനെ പിണങ്ങാൻ നിൽക്കുന്നത്?
ഉം. ഇണക്കം പിണക്കൊക്കെ ഒരു രസമല്ലാക്കോയി.
എനിക്കൊന്നും അതല്ലാതെ ഒരു രസമാണ്. ചിലപ്പോൾ എനിക്കെന്തോ അതങ്ങോട്ട് മൈൻഡ് ഇതാവത്തില്ല.
അത് സാരല്ല, നിങ്ങൾ വിടും, ഇങ്ങോട്ട് വരുമ്പോഴേ ഒക്കെ ഞാൻ ശരിയാക്കി തരും.
ഓ, അത് കുറേ കാലം കൊണ്ട് പറയണ്ട, അതുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ അങ്ങോട്ട് എത്താത്ത. ശരിക്കും എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരും പുതിയതായിട്ട്.
ഉം. പുതിയതായിട്ടല്ല, അതെപ്പോഴും ഉള്ളതാ.
ശരിക്കും കൊച്ചു കള്ളി എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുവാ.
ശരിക്കും. ആ, അതൊക്കെ എനിക്കറിയാം.
അങ്ങനെയൊന്നും
ഉം, ആയിക്കോട്ടെ.
എന്നോടല്ലാതെ പിന്നെ ആരോടാ അല്ലേ?
ഉം, എന്റെ സഹി കെട്ടാലേ ഞാൻ അങ്ങോട്ട് വരും.
അതായിക്കോട്ടെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ല എന്നോട്. ഇനി എന്നോട് പറയാനൊന്നും നിൽക്കണ്ട. ഈ ഇങ്ങോട്ടേക്ക് പോന്നോ, ധൈര്യമായിട്ട് പോന്നോ, എനിക്കൊരു പ്രശ്നവുമില്ല.
ആഹാ. എനിക്ക് പേടിയാ ഒറ്റക്ക് വരാൻ.
ആ, എങ്കിൽ പിന്നെ ആരെങ്കിലും കൂട്ടണുണ്ടോ?
ഉം ഉം.
അല്ല, കൂടെ ബാഗൊക്കെ ഇല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? ഏ അല്ലേ?
വേഗം എന്താ കാര്യം? എന്റെ കൂടെ വേറെ ആരെങ്കിലും വേണ്ടേ?
ഫോണുണ്ടല്ലോ.
എന്റെ പൊന്നാര മോനെ, നിങ്ങളിങ്ങോട്ട് വായോ, നമുക്ക് ഒരുമിച്ച് പോവാം.
ഓയ്. അപ്പൊ പിന്നെ വരണ്ട കാര്യമില്ലല്ലോ.
എനിക്ക് എന്നാലും അവിടെ ഇത് കാണണ്ടോ പോയി.
അത് നമുക്ക് എന്തെങ്കിലും വകുപ്പൊപ്പിക്കാം എൻ്റെ പൊന്നു മോളെ.
ഉം. എന്റെ മുത്താണ്.
എന്താണ്?
ഹലോ.
ഏ ഓയ്.
അതെ,
എന്താ വച്ചി?
എനിക്കൊരു കഥ പറഞ്ഞുതരുമോ?
പഠിച്ചോനെ, ഇപ്പയാ?
അതിനിപ്പോ കഥ പറയാൻ നേരം സമയമൊക്കെ വേണോ?
നേരവും സമയവും വേണം.
ഇപ്പൊ പറയും.
സമയം നോക്കിയേ.
സമയൊക്കെ ഇന്നലത്തെ നേരം നിങ്ങൾ പറയും.
കൊറേ അയക്കുന്നേ.
കുറച്ച് ദിവസമായി നമ്മ അടുത്തൊന്ന് സംസാരിച്ചിട്ട്.
ശരിക്കും എനിക്കങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ.
ശരിക്കും.
ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഈ ഇത് കണക്കല്ലേ.
ആ മൂടുണ്ട് കളയാൻ നിക്കുവാ.
ശോ, അങ്ങനെയൊന്നും പറയല്ലേ.
എന്നാ കഥ പറഞ്ഞു താ.
എനക്ക് എന്ത് കഥ പറയാൻ, എൻ്റെ കഥയുള്ളൂ എനിക്ക് പറയാൻ.
അതെനിക്കറിയാം. അന്നൊരു ദിവസം എനിക്ക് ആദ്യമായിട്ടൊരു കഥ പറഞ്ഞു തന്നില്ലേ?
അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഞാൻ വേറൊരു കാര്യം പറയട്ടെ,
ഒരു പറയ് പറയ് പറയ്.
കേൾക്കാനിരിക്കുവ?
ഉം.
അനക്ക് ഉറക്കമൊന്നുമില്ലേടി?
എനിക്ക് ഉറക്കമൊന്നുമില്ല.
ആ എന്നാ പറ്റി?
നിങ്ങളെന്റെ മൊത്തല്ലേ?
ഓ അങ്ങനെ വല്ലാണ്ട് സൂചിപ്പിക്കണ്ട.
ഉം. ഉം.
ഇതൊക്കെ ഉണ്ട്. ഞാനേ എനിക്ക് രാവിലെ ഒരു കാര്യം കാണിച്ചു തരാൻ വിളിച്ചിട്ട് കേട്ടോ.
ഉം. അതെന്താ?
സർപ്രൈസാണോ?
ഉം.
അപ്പം അത് മറക്കത്തൊന്നുമില്ല, അത് കണ്ടിട്ട് മറുപടി പറയണം കേട്ടോ.
മറക്കോ? അത് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും.
എന്തായാലും ഇപ്പോൾ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നാലും കേട്ടോ.
ഉറങ്ങണോ?
പിന്നെ ഉറങ്ങാണ്ട് രാവിലെ എണീക്കണ്ടേ, വിളിക്കണ്ടേ?
ഉം.
ഓക്കെ,
ഓക്കേ.
കുറച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വിളിക്കാം കേട്ടോ.
ഉം.